സാറേ, ഇപ്പം നമ്മൾ ഇപ്പോൾ ഏറ്റവും അവസാനം നേപ്പാൾ അട്ടിമറി, അപ്പോൾ ഇത് വലിയ ചർച്ചയായിട്ട് അതിപ്പം എനിക്ക് തോന്നുന്നു ഇന്ന് ചർച്ചയൊക്കെ മാറി നേപ്പാൾ സമാധാനത്തിലേക്ക് പോകുന്ന ഒരു വഴിക്ക്. അപ്പോൾ അതിനു മുമ്പ് ശ്രീലങ്ക അട്ടിമറിച്ചിട്ടുണ്ട്, ബംഗ്ലാദേശ്, ആദ്യം ശ്രീലങ്ക, ബംഗ്ലാദേശ്, ഇതെല്ലാം നമ്മുടെ അതിർത്തി രാജ്യങ്ങളാണ്. അപ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് വേറൊരു വിഷയം കൂടെ ഉണ്ട് അല്ല, അടുത്തത് ഇന്ത്യ, അടുത്തത് ഇന്ത്യ പരിശോധിക്കുമ്പോൾ അടുത്ത ഇന്ത്യ അല്ല, ഇന്ത്യയെ നോക്കി പരാജയപ്പെട്ടിട്ട് ആയിട്ട് അല്ലെങ്കിൽ ഇന്ത്യ ഇതുപോലുള്ള മുദ്രാവാക്യങ്ങൾ പലതും കൊണ്ടുവന്നിട്ടുണ്ട്, പ്രക്ഷോഭം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവിടെ നടക്കാതെ പോന്നിട്ടുണ്ട് കർഷക സമരം, അല്ലെങ്കിൽ ഈ പറയുന്ന ഇവിടെ നമ്മുടെ പൗരത്വ ഭേദഗതി, അതും വേറൊരു. അപ്പോൾ അതൊക്കെ പോട്ടെ, അവിടെ നിൽക്കട്ടെ. അപ്പം ഇതിനകത്ത് ഇപ്പോൾ ഒലി പറയുന്നത് ഇന്നത്തെ ഒരു പ്രസ്താവന, ഞാൻ കൃത്യമായിട്ട് നമ്മുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ചില വിഷയങ്ങൾ ഐക്യരാഷ്ട്രസഭയിൽ കൊണ്ടെത്തിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഈ അവസ്ഥ ഉണ്ടായത്. ഇത് ഡീപ് സ്റ്റേറ്റ് ഒന്നുമല്ല, ഇത് ഇന്ത്യ മഹാരാജ്യത്തിനകത്ത് ഇന്ത്യയോട് എതിർത്ത് നിന്ന്, അല്ലെങ്കിൽ ഞങ്ങൾ നമ്മുടെ രാജ്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ ഈ രാജ്യത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് ചില പ്രദേശങ്ങൾ അതിനകത്ത് ലിപ് ലോക്ക്, പിന്നെ കാലാപ്പാനി എന്ന് വെച്ചാൽ അയാൾ കഴിഞ്ഞ പ്രാവശ്യം ഈ അമേരിക്കയ്ക്കകത്ത് നിന്ന് അതൊരു വലിയ ചർച്ചയായത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അമേരിക്ക കുറേ നാളായിട്ട് ഈ ഫണ്ടുണ്ടല്ലോ, ഫണ്ട്, ഈ അമേരിക്കയുടെ ചില ഫണ്ടുണ്ട്, എയ്ഡ് ഫണ്ട് എന്ന് പറയും. ആ ഫണ്ട് ഇപ്പം കൊടുക്കുന്ന ഒരവസ്ഥയുണ്ട്. അവിടെ അന്നേരം അമേരിക്ക ആ ഫണ്ട് കൊടുത്തതിന് ശേഷം പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഇതിനകത്ത് ചില പ്രദേശങ്ങൾ നിങ്ങളുടെയാണെന്ന് പറഞ്ഞ് തർക്കം ഉന്നയിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇയാൾ ഈ ലിപ് ലോക്ക് അല്ലെങ്കിൽ കലാപ്പാനി ആ വിഷയങ്ങൾക്കകത്ത് അവിടെ എന്താണ് ആ ജനത്തിൻ്റെ പ്രശ്നം, വിദ്യാഭ്യാസം, ഈ പറയുന്നത് പോലെ പ്രദേശത്തിൻ്റെ വികസനം, മറ്റു ചില കാര്യങ്ങൾ, അതിനുവേണ്ടി ഞങ്ങൾ പൈസ തരാം, നിങ്ങളതൊക്കെ ചെയ്യണം. അതായത് ഇന്ത്യക്കകത്ത് ഇത് കൂട്ടി വായിക്കേണ്ടതായിട്ടുണ്ട്. താരിഫിൻ്റെ വിഷയത്തിനകത്ത് പല രീതിയിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന നമ്മുടെ സിന്ദൂറിന് ശേഷം പരസ്യമായിട്ട് പാകിസ്ഥാനുമായിട്ടൊരു അഡ്ജസ്റ്റ്മെൻറ്റ്, അല്ലെങ്കിൽ ഏത് സമയം ഒരു അറ്റാക്ക്, അല്ലെങ്കിൽ ആ രീതിയിൽ നമ്മളെ പുറകോട്ട് നീക്കും. അതുപോലെ തന്നെ നമ്മുടെ അതിർത്തി രാജ്യങ്ങളിൽ പ്രശ്നം ബംഗ്ലാദേശിൽ വേണ്ട രീതിയിലൊക്കെ ഉരുത്തിരിച്ചുകൊണ്ട് പാകിസ്ഥാൻ്റെ സഹായത്തോടെ നടത്തുന്നു. ഇപ്പം ഏറ്റവും വേണ്ടപ്പെട്ട, അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മൾക്ക് അങ്ങോട്ട് കയറിപ്പോകാൻ പാസ്പോർട്ട് പോലും വേണ്ടല്ലോ സാറേ. അല്ലെങ്കിൽ ഈ പറയുന്ന രാജ്യം ആ രാജ്യം പറയുന്നത് ഇവിടെ രാമൻ അയോധ്യയിലാന്ന് പറയുന്നത്, അവൻ രാമൻ അവിടെ ഉണ്ടായെന്ന് പറയുന്നത്. അപ്പോൾ ഈ അമ്പലങ്ങൾ തമ്മിലൊരു തർക്കം, അതിർത്തിയിലുള്ള തർക്കം. പക്ഷേ ഈ ഒലി എന്ന് പറയുന്ന ആൾ വന്നതിന് ശേഷം നമ്മളെ ഒരു ശത്രുതാ മനോഭാവത്തിൽ കാണുന്നൊരു അല്ലേ ഒരു പ്രധാനമന്ത്രിയായിരുന്നു.
അതെ.
ഒരു പക്ഷേ ഇയാൾ വന്നതും പറഞ്ഞ് നേരത്തെ ഒരു അട്ടിമറിയിൽ കൂടെയല്ലേ, അല്ലെങ്കിൽ ചൈന അട്ടിമറിയിൽ കൂടെയല്ലേ.
അതെ.
അപ്പം ആണ്. അപ്പം ഇതിനകത്ത് ഇയാൾ ഈ പറയുന്ന ഈ ലിപ് ലോക്ക് എന്ന് പറയുന്ന അല്ലെ കാലാപ്പാനി എന്ന് പറയുന്ന പ്രദേശം, ഇത് 54 തൊട്ട് ചൈന ചരക്ക് ഗതാഗതം നമ്മളിലേക്ക് കൊണ്ടുവരുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഭാഗം, നമ്മുടെ ഭാഗമാണ്, അത് അവരുടെ ഭാഗമാണെന്ന് പറയുക. നമ്മളതിനകത്ത് മറുപടി ഒന്നും പറയാൻ പോയില്ല. അത് അയാൾ അടുത്ത 100 രൂപ നോട്ടിനകത്ത് അച്ചടിക്കാൻ പോകുന്നു, അയാൾ അതിനനുസരിച്ച് മാപ്പുണ്ടാക്കുന്നു. അപ്പോൾ ഇതാണ് കാരണം. അപ്പോൾ ഇന്ത്യക്കെതിരെ മോദിക്കെതിരെ സംസാരിച്ചാൽ എൻ്റെ അവസ്ഥ ഇതാണ്, നാളെ കാലത്തെ ഞാൻ ജീവിച്ചിരിക്കുമെന്ന് പോലും അറിയാൻ പറ്റുന്നൊരവസ്ഥയില്ല എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറയുന്നത് സാറ്, നമ്മൾ തമ്മിൽ സംസാരം ഡീപ് സ്റ്റേറ്റ് ഒന്നും അല്ല സാറേ. കാരണം ഡീപ് സ്റ്റേറ്റ് അട്ടിമറിച്ചതെന്ന് പറയുന്നത് ബംഗ്ലാദേശ് അട്ടിമറിച്ചതിന് ശേഷം ബംഗ്ലാദേശിൽ ഡീപ് സ്റ്റേറ്റ് എന്തിനട്ടിമറിക്കുന്നു? നമ്മൾക്കെതിരെ യുദ്ധം ചെയ്യുന്നതിനും അല്ലെങ്കിൽ നീക്കം നടത്തുന്നതിന് വേണ്ടി അട്ടിമറിക്കുന്നുള്ളതാണ്. അവിടുന്ന് അവരെ അവരുടെ ഭാഗമല്ല എന്ന്, അമേരിക്കയുടെ ഭാഗമല്ല എന്ന് അമേരിക്ക ഒരിക്കലും അംഗീകരിക്കാത്ത ഒരു പക്ഷേ ശരിയായിരിക്കും. ഹസീന എന്ന് പറഞ്ഞ ഭരണാധികാരി അവിടുന്ന് അവരെ അട്ടിമറിച്ചതിന് ശേഷം അവരെ അവിടുന്ന് രായ്ക്കുരാമാനം പൊക്കുക. അതിന് അല്ലെങ്കിൽ അവരോട് വധിക്കപ്പെട്ടേ.
അതെ അതെ.
ഇപ്പം ഇവിടെ മരിച്ചല്ലോ, ഈ പറഞ്ഞ നേപ്പാളിലായതുകൊണ്ടൊരു രാജ്യം കണ്ട് മരിച്ചല്ലേ, അത് കുത്തി വെച്ചു, അവരെ അവിടെ വെച്ചു.
അതെ
പക്ഷേ അവരെ അവിടുന്ന് ആ സമയത്ത് അവിടുന്ന് പൊക്കുകയാണ്. അപ്പം ഇതുവരെ അവിടെ ഭരണം പോയി, പക്ഷേ ഇന്ത്യക്കെതിരെ ഒരു നീക്കം നടത്താൻ കൃത്യമായിട്ട് നടന്നിട്ടില്ല. നമ്മളവിടെ ഈ ഒരു സംവിധാനം യൂനസിൻ്റെ ഒരു കാര്യവും നടത്തുന്നില്ല. എൻ്റെ ഒരു വിചാരം അനുസരിച്ച് അല്ലെങ്കിൽ ലോക മാധ്യമങ്ങൾ ചർച്ച അനുസരിച്ച് ഇന്ത്യക്ക് അനുകൂലമാകുന്ന ഒരു ഭരണ സംവിധാനം വരുന്നിടം വരെ അവിടെ ഇങ്ങനെ അളമ്പായിട്ട് കിടക്കും. രണ്ടാമത് ഈ പറയുന്ന മാലിദ്വീപിൽ സംഭവം ഉണ്ടായ അറിയാമല്ലോ.
അതെ
നമുക്കെതിരായിട്ട് സമരം തുടങ്ങിയപ്പോൾ അല്ലെങ്കിൽ മാലദ്വീപ് പ്രസിഡന്റ് സംസാരിച്ചപ്പോൾ അതിനകത്ത് ആഭ്യന്തര വിഷയമായി. അത് സെറ്റിൽ ചെയ്യണമെന്ന് വേണ്ടി പിന്നെ ഇന്ത്യയൊക്കെ അവിടുന്ന് ദ്വീപ് തരേണ്ടി വരുന്ന ഇന്ത്യ. അപ്പോൾ ഇത് തന്നെ നേപ്പാളിൽ സംഭവിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചത് അല്ലെങ്കിൽ സാറ് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ചർച്ച ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് സാറേ ഈ ഡീപ് സ്റ്റേറ്റിനപ്പുറമായോ ഇന്ത്യക്കകത്തെ ആഭ്യന്തര നീക്കവും അല്ലെങ്കിൽ ഇന്ത്യ വിചാരിക്കുന്നത് പോലെ റെസ്യൂം ചേഞ്ച് ഇന്ത്യ വിചാരിക്കുന്നിടത്ത് നടത്തുന്നതോ? ഇത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇതേ സംഭവം തന്നെ നമ്മൾ നേരത്തെ കാനഡയെ സംഭവിച്ചിട്ടുണ്ട് സാറേ. ഇത് നിസ്സാരമല്ല.
അല്ല,
കാനഡ ഇന്ത്യക്കെതിരെ നിന്നവൻ പ്രധാനമന്ത്രി എന്ത് ചെയ്യും? അവിടെ പാർട്ടി തന്നെ, പക്ഷെ മാറി. ഇത് അമേരിക്ക മാത്രം ലോകത്ത് നടത്തിക്കൊണ്ടിരുന്ന ഒരു സംഭവം. ഇത് ഇന്ത്യ നമ്മൾ ഒന്നും ആർക്കും അറിയത്തില്ല. പക്ഷേ ഇത് സംഭവിക്കുന്നു, അതിന് വ്യക്തതയൊന്നുമില്ല. ഞാൻ എൻ്റെ ഒരു ആശങ്ക എന്ന് പറഞ്ഞാൽ ലോകമാധ്യമങ്ങൾ ഈ സംഭവത്തെപ്പറ്റി ഓരോ രാജ്യങ്ങളെ എടുത്തു കാണിക്കുമ്പോൾ ആശങ്കയുണ്ട്. അപ്പോൾ അതിനകത്ത് സാറിൻ്റെ ഒരു അഭിപ്രായം, അഹമ്മദ് മാഷിൻ്റെ ഒരു നിരീക്ഷണം, എന്ത് വലിയ കാര്യത്തിലൊക്കെ ഇദ്ദേഹവും നിരീക്ഷണം നടത്തുന്നതും അല്ലെങ്കിൽ ഇത് ശരിയല്ലേ സാറേ ഞാൻ ഈ പറഞ്ഞത്?
അതെ, തീർച്ചയായിട്ടും. ഇതിൽ ഞാൻ തുടക്കത്തിലെ സംശയിച്ചതും ചില കാര്യങ്ങൾ ഇന്ത്യ ഗവൺമെൻറ് പറയട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും കാത്തിരിക്കേണ്ടതില്ല. എൻ്റെ ഒരു നിലപാടെന്താണെന്ന് വെച്ചാൽ രാജ്യത്തിന് ഗുണകരമായത് രാജ്യം പറയാൻ സമയമാവാൻ വേണ്ടി കാത്തിരിക്കുമ്പോഴും അതിന് മുമ്പേ നമുക്ക് പറയാം, രാജ്യത്തിന് അനുകൂലമാണെങ്കിൽ. എനിക്ക് തോന്നിയ രണ്ട് കാര്യമാണ് ഇത്. ഇപ്പോൾ നേപ്പാളിലെ അട്ടിമറി, നേപ്പാളിൽ നടന്ന കലാപം 3-3 ദിവസം കൊണ്ട് അവസാനിച്ചെങ്കിലും ഇപ്പോൾ അവിടെ സമാധാനത്തിലേക്ക് വരുന്നു. അപ്പോൾ നേപ്പാളിലെ അട്ടിമറി ഡീപ് സ്റ്റേറ്റ് ആണെന്ന് പറയേണ്ടത് ആരുടെ ആവശ്യമാണെന്നറിയോ? ചൈനീസ് പിന്തുണയോടുകൂടി ഇന്ന് ലോകത്ത് ലഭ്യമായ എല്ലാ വിഭാഗത്തിലും പെട്ട കമ്മ്യൂണിസ്റ്റ് തീവ്രവാദികൾ ചേർന്ന് അധികാരത്തിലിരുന്നതാണ്, അധികാരത്തിലേറ്റിയതാണ് ഈ ഒലി. ചില്ലറക്കാരനല്ല അദ്ദേഹം. അക്ഷരാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നത് ഈ ഉന്മൂലന സിദ്ധാന്തം 21-ാം നൂറ്റാണ്ടിൻ്റെ കൺമുൻപിൽ വെച്ച് നടപ്പാക്കിയ ഒരാളാണ്. വെച്ചാൽ അവിടുത്തെ ജന്മിമാരെ തലയറുത്തിട്ടാണ് അങ്ങനെ കലാപം നയിച്ച ആളാണ്.
ഈ നേപ്പാളിൽ
നേർക്കുനേർ നേപ്പാളിലെ ഒലി അത് അങ്ങനെ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് അതാണല്ലോ. അങ്ങനെ വന്നൊരാളാണ്. അങ്ങനെ വന്ന ഒരാൾ ജനങ്ങളുടെ രോഷത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാനാവാതെ ആട്ടി ഓടിക്കപ്പെടുമ്പോൾ, പ്രധാനമന്ത്രിയുടെ വസതി കത്തിയാളുമ്പോൾ, പാർലമെൻറ്റ് മന്ദിരം കത്തിക്കരിയുമ്പോൾ, ഇനി ഇദ്ദേഹവുമായി ഒത്തുതീർപ്പുണ്ടാക്കി ഭരിച്ചിരുന്ന പ്രതിപക്ഷമുണ്ട് അവിടെ. നിങ്ങൾ പോയാൽ ഇവരാണോ വരാനുള്ളത്, അവരെയും തട്ടിക്കളഞ്ഞു. ആ തരത്തിലുള്ളൊരു വലിയ കലാപം നടന്നപ്പോൾ ഇത് ഡീപ് സ്റ്റേറ്റ് ആണ് എന്ന സ്റ്റേറ്റ്മെൻറ്റും അല്ലെങ്കിൽ അത്തരം സ്റ്റോറീസും ഇറക്കേണ്ടത് ആരുടെ ആവശ്യമാണ്?
ഡീപ് സ്റ്റേറ്റ് ആണ് എന്ന് ഇറക്കേണ്ടത് അന്ന് അമേരിക്കയുടെ ആവശ്യമാണ്. കാരണം എന്താ വെച്ചാൽ ചൈനീസ് പിന്തുണയോടുകൂടി ഭരിക്കുന്ന ഒരു ഗവൺമെൻറ്റിനെ ഞങ്ങൾ അട്ടിമറിച്ച്, അത് ട്രംപിൻ്റെ ഈ എട്ടുകാലി മമ്മൂഞ്ഞ് വാദമാണ്.
ഓ ഹോ ഹോ. അതെ,
അത് ആ ആളുകളാണ്, അവരുടെ ഭാഗത്തു നിന്ന് വന്ന പ്രചാരണങ്ങളാണ് ആദ്യകാലത്ത് നമ്മളൊക്കെ കണ്ടത് മാധ്യമങ്ങൾ.
ആറ്റുകാലം ആദ്യ സമയത്ത്.
ആദ്യ സമയത്ത് ഈ കലാപം അവരുടെ വകയാണ്, ഓ അവിടെയും ട്രംപുണ്ട്. ഇപ്പോൾ ട്രംപിന് സ്വന്തം എന്താ പറയുക മുട്ടുകാല് പൊങ്ങാൻ നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ് ട്രംപ്. രണ്ടാമത്തെ കാര്യം, ഇന്ത്യ ഒരു കാലത്തും മോശമല്ല സാർ. ഇപ്പോൾ കഴിഞ്ഞ 10 കൊല്ലത്തിനുള്ളിൽ ലോകത്തിൽ ഞാൻ നോക്കുമ്പോൾ ലോകത്തിലെ പല രാജ്യങ്ങളിലും നടന്ന അട്ടിമറിയിൽ, ഇന്ത്യ വിരുദ്ധമായ നിലപാടെടുത്ത പല രാജ്യങ്ങളിലും നടന്ന അട്ടിമറിയിൽ ഇന്ത്യ ഗവൺമെൻറ്റിന് പങ്കുണ്ട്, ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഉണ്ട് എന്ന് തെളിയിക്കാൻ പറ്റും. ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ സംഭവം എന്താ? നേപ്പാൾ സംഭവത്തിൻ്റെ, നേപ്പാളിന് അടിസ്ഥാന കാരണങ്ങൾ അവിടെ ഈ ജനങ്ങളുടെ അപ്രീതിയാണ്. ഒന്നാമത്തെ കാരണം അഴിമതിയുടെ കൊടികുത്തി വാഴുന്ന സ്ഥലമാണ്. ആരോ പറഞ്ഞല്ലോ, കലാപത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഇത് പിണറായി വിജയന് പാഠമാണ്. പിണറായി വിജയനുമായി ഒരുപാട് സാമ്യമുണ്ട് ഈ ഒലിക്ക്. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഒന്ന് തീവ്ര കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരികളാണ് രണ്ടുപേരും, വലിയ യാതനയുടെയൊക്കെ അനുഭവ സമ്പത്തുള്ള ഒരാളാണ്. രണ്ടാമത്തെ കാര്യം അഴിമതിയാണ്. ഈ അഴിമതിയുടെ സ്വഭാവം ഞാനോ നേപ്പാളിൽ ഒലി ഗവൺമെൻറ് നടത്തിയ അഴിമതിയുടെ കണക്ക് നോക്കുമ്പോൾ അത്ഭുതകരമായ സാമ്യമുണ്ട് കേരളവുമായിട്ട്.
കേരളമായിട്ട്.
ഒന്നാമത്തെ കാര്യം ഒലിയുടെ കുടുംബം നടത്തുന്ന അഴിമതി. രണ്ട്, നേപ്പാളിലെ സഹകരണ സ്ഥാപനങ്ങളിൽ ഈ ഭരണകക്ഷി നടത്തുന്ന അഴിമതി ഭീകരം.
ഒലിയുടെ ആ
മൂന്നാമത്തേത് അവിടുത്തെ ഇന്ത്യ കേരളത്തിലെ പോലെ തന്നെ എന്താണ് വികസനം സമം കമ്മീഷൻ എന്നാണ്. നിർമ്മാണ കമ്പനികൾക്ക് ആഗോള കോർപ്പറേറ്റ് കമ്പനി, അതും ചൈനീസ് കോർപ്പറേറ്റ് കമ്പനികൾക്ക് കരാറ് കൊടുക്കുക, കമ്മീഷൻ പറ്റുക. അപ്പോൾ കേരളവുമായിട്ട് ഒരുപാട് സാമ്യമുണ്ട്. ഇന്ത്യയുമായി ഒരു കാരണവശാലും നേപ്പാളിനെ ഇപ്പോൾ താരതമ്യപ്പെടുത്താൻ പാടില്ല. അപ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ അവിടെ ജനങ്ങളുടെ അപ്രീതിയും രോഷവുമാണ് കലാപത്തിലേക്ക് നയിച്ചത്. രണ്ടാമത്തെ കാര്യം, ചെറുപ്പക്കാർക്ക് യാതൊരു പരിഗണനയും കൊടുത്തില്ല. ലോകത്തിൽ എന്താണ് കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ബേസിക്കായിട്ടുള്ള സ്വഭാവം സാറിനറിയാം? അപ്ഡേഷനാണ്. ലോകം എവിടെ എത്തി നിൽക്കുന്നു എന്ന് അന്നന്ന് അറിയാത്തവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർഷിപ്പിന് അർഹനല്ല എന്നാണ് പാർട്ടി പറയുന്നത്.
അതെ അതെ ആ
ഇന്നെന്ത് ലോകത്ത് നടക്കുന്നു എന്നാൽ മാത്രമേ നാളെ ലോകം എങ്ങോട്ട് പോകുന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. നാളത്തെ ലോകത്തിൻ്റെ ഭാവി കാലേക്കൂട്ടി നിർണ്ണയിക്കാൻ പറ്റുന്നവനാവണം കമ്മ്യൂണിസ്റ്റുകാരൻ. അതുകൊണ്ട് ഇവരൊട്ടും അപ്ഡേറ്റ് അല്ല. അതുകൊണ്ടാണ് ഇവർ വിചാരിച്ചത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ മുഴുവൻ നേപ്പാൾ ഗവൺമെൻറ്റിനെതിരാണ്, ഈ ശർമ്മ ഒലിക്കെതിരായുള്ള പ്രചാരണം. അപ്പോൾ ഇവർ വിചാരിച്ച് സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ടാണ് ഇത് നടക്കുന്നത്. സത്യത്തിൽ അടിസ്ഥാന കാരണം എന്താ, ബേസിക് കോസ് എന്താണ്? ഇവരഴിമതിക്കാരാണോ? അതിനേക്കാളും വലിയൊരു ആക്ഷേപം, അതും കൂടി കൂട്ടത്തിൽ ഓർക്കേണ്ടതാണ്. ഈ ജെൻ സി ഉയർത്തിപ്പിടിച്ച ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്താണെന്നറിയോ? ഇവരുടെ നെപ്പോട്ടിക് കറപ്ഷനാണ്. അതായത് ഇവരുടെ മക്കൾ നടത്തുന്ന ആർഭാട ജീവിതം.
നാട്ടുകാർ തൊഴിലില്ലായ്മ കൊണ്ടും ദാരിദ്ര്യം കൊണ്ടും കഷ്ടപ്പെടുമ്പോൾ ഇതൊന്നും കേൾക്കാനുള്ള മനസ്സ് ഇവർക്കില്ല. ഈ വിഷയങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനം വരുമ്പോൾ ഇവർ വിചാരിക്കുക സോഷ്യൽ മീഡിയ നിരോധിച്ചു കളയാം. സോഷ്യൽ മീഡിയ നിയന്ത്രിക്കാൻ തീരുമാനിച്ചു. ആദ്യം സോഷ്യൽ മീഡിയയുടെ 26 പ്ലാറ്റ്ഫോമുകൾ നേപ്പാളി കമ്പനിയായി രജിസ്റ്റർ ചെയ്യണം. അതിൽ നേപ്പാൾ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധി ഉണ്ടാവണം ഓരോ കമ്പനിയിലും. നേപ്പാളി പൗരനെ അപേക്ഷിക്കണം. ആര് കൊടുക്കും സാറേ?
കൊടുക്കുക അല്ല, അവർക്ക് ഇവരെ കാര്യമില്ല.
ഗൂഗിള് ഇല്ല ആന്നേ, അവരാര് കൊടുക്കാൻ പോണു?
എന്നാൽ ഇന്ത്യയാണെങ്കിൽ പിന്നെ ഞാൻ സംസാരിക്കാമെന്ന് പറയും. ആ
അപ്പോൾ അങ്ങനെയുള്ള മണ്ടത്തരം കൊണ്ടാണ് ഇത് നിരോധിക്കാൻ തീരുമാനിച്ചപ്പോൾ ഇവരുടെ ജീവിതം വഴിമുട്ടി. ഈ എന്താ പറയുക, ഇപ്പോഴും നേരം വെളുത്തിട്ടില്ലാത്ത ഒലി വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ നിരോധിച്ചു കഴിഞ്ഞാൽ നേപ്പാൾ ഗവൺമെൻറ്റിനെ പിന്നെ ആരും വിമർശിക്കില്ലെന്നാണ്. അത് സത്യത്തിൽ വിമർശിക്കാനല്ല സോഷ്യൽ മീഡിയ. ഇവർക്ക് ലോകം മുഴുവനുള്ള കമ്പനികൾ പണിയെടുക്കുന്നുണ്ട്, അവർ ജീവിക്കുന്നുണ്ട്, സോഷ്യൽ മീഡിയ ഉണ്ട്, അത് പാടില്ല. അങ്ങനെയാണ് അവരുടെ രോഷം ഉണ്ടായത്. പ്രധാനപ്പെട്ട കാരണം അതാണ്. അതുകൊണ്ട് ഈ സമയത്ത് എനിക്ക് തോന്നിയത് ഈ അടിസ്ഥാനപരമായി നേപ്പാൾ കലാപത്തിൻ്റെ കാരണം വേണമെങ്കിൽ കേരള ഗവൺമെൻറ്റിനോട് താരതമ്യപ്പെടുത്താവുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അവിടെ കാണിച്ചു കൂട്ടിയ ജനവിരുദ്ധമായ നയങ്ങളുടെ കാരണമാണ്. എന്നാൽ ഒടുവിലുണ്ടായ പ്രകോപനം എന്താ? ഒരു പ്രൊവക്കേഷൻ വേണമല്ലോ. ലേറ്റസ്റ്റ് പ്രൊവക്കേഷൻ എന്താ ഉണ്ടായത് അവിടുത്തെ ജനങ്ങൾക്ക്? ആ പ്രൊവക്കേഷൻ, ഇദ്ദേഹം ഷാങ്ഹായ് സമ്മിറ്റിന് പോയി ഈ കഴിഞ്ഞ മാസം. എല്ലാവരും പോയല്ലോ, മോഡി പോയി.
അതെ അതെ, അതിന് വേണ്ടി സമയമായില്ലല്ലോ.
ആ സമ്മിറ്റിന് പോയപ്പോൾ ഇദ്ദേഹം ആകെ അവിടെ ഒലി ചെന്നു, മോദി ചെന്നു. തീർച്ചയായിട്ടും ചൈനയിലാണ് നടക്കുന്നത്. അപ്പോൾ അദ്ദേഹമാണ് അതിൻ്റെ അധ്യക്ഷൻ, ആചാര്യൻ ആര് ഷീ. അപ്പോൾ അദ്ദേഹത്തോട് ചെന്നിട്ട് ആകെ ഒരു വിഷയമേ ഇയാൾ ഉന്നയിച്ചുള്ളൂ. അവിടെ ഉന്നയിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഈ കോറിഡോറിൻ്റെ വിഷയം, കാലാപാനി, അത്
ഈ കോറിഡോറിൻ്റെ പ്രശ്നമാണ്. അതിനെ ലിപുലേഖ് ലിപുലേഖ്
ലിപുലേഖ്, അത് 54 തൊട്ട് ചൈനയിനകത്ത് നിൽക്കത്തില്ല സാറേ.
ഇല്ല,
54 തൊട്ട് ചൈനയുമായിട്ട് നമ്മൾ കരാറുണ്ട്. കാരണം ഈ ലിപുലേക്ക് അവിടെ നമ്മൾ വ്യാപാരമായി ബന്ധപ്പെട്ട് ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട് സാർ.
അപ്പം മാത്രമല്ല ഇത് ആത്മീയം കൂടി
വ്യാപാരം മാത്രമല്ല, ആത്മീയം കൂടിയാണ്. കാരണം നമ്മുടെ ഈ ഇതിലേക്ക്, നമ്മുടെ മാനസ സരോവറിലേക്കൊക്കെയുള്ള ഭയങ്കര ട്രേഡ് റൂട്ടാണ് ഈ പിൽഗ്രിം റൂട്ടാണ്, നിർണായകമാണ്.
അതിൽ ട്രേഡ്
അപ്പോൾ ഇതിൽ ചൈനയുടെ 3 രാജ്യങ്ങളുടെ അതിർത്തിയാണ് ഈ ചൈനയുടെയും ഇന്ത്യയുടെയും നേപ്പാളിൻ്റെ അതിർത്തിയാണ്.
അതിർത്തിയാണ്. പക്ഷേ
ഈ സ്ഥലത്തിൻ്റെ മേൽ നേപ്പാൾ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്, ഇന്ത്യയുടേതാണ് താനും.
അല്ല, ഇന്ത്യയുടെ മാപ്പ് എന്താണ് ഉത്തരാഖണ്ഡുണ്ട്.
ആ ഇന്ത്യയുടേതാണ്, ഉത്തരാഖണ്ഡിൽ
പിന്നെ യു പിയും എൻ്റെ ഇവിടെ വരുന്നുണ്ട്.
ആ ബോർഡറാണ്.
അപ്പം
അപ്പോൾ ഇദ്ദേഹം ആകെ ഈ ഷാങ്ഹായ് കോപ്പറേഷൻ സമ്മിറ്റിൽ ഇദ്ദേഹം ഉന്നയിച്ച ഇഷ്യൂ അതാണ്. പക്ഷേ ഷീ പോകാൻ പറഞ്ഞു, അത് ഇന്ത്യയുടേതാണെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്, ഇനി ഉണ്ടെങ്കിൽ തന്നെ ഒരു ഉഭയകക്ഷി ചർച്ച വെക്കുമ്പോൾ നമുക്ക് ആലോചിക്കാം. ഇവിടെ ഈ ആഗോള പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നിടത്ത് ചർച്ച ചെയ്യാം.
ഇതിനകത്ത് വേറെ വലിയ കാര്യമുണ്ട് സാറേ. ഇതിനകത്ത് നമ്മളീ പറയുമ്പം ഇയാളാകപ്പാടെ ഇയാളുടെ ഭാഗമായിട്ടല്ലേ എല്ലാം ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളെ അവിടെ പ്രതിഷ്ഠിച്ച ചൈന.
അതെ അതെ
ഈ ചൈന ഒറ്റയ്ക്ക് കാണുമ്പോൾ ഇപ്പം ഈ ഒലിയെടുത്ത് പറയായിരിക്കും ഞാൻ കൈകാര്യം ചെയ്തു തരാം, അല്ലെങ്കിൽ ഇയാൾ നിൽക്കണമെന്നൊക്കെ പറയും. പക്ഷേ ഇതിനകത്ത് വേറെ നമ്മൾ അഭിമാനിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോൾ സാറ് പറഞ്ഞില്ലേ, ഇതൊരു SCO meet, ലോകത്തെ ഏറ്റവും വലിയ വിഷയത്തിൻ്റെ ആ മീറ്റിൻ്റെ പുറകിലുള്ളതെന്ന് പറഞ്ഞാൽ ആ മീറ്റ് പല കൊല്ലങ്ങളിൽ നടന്നതിനപ്പുറം ഈ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഒരു ലോകശക്തിയുടെ എതിർക്കാൻ മൂന്ന് ലോകശക്തി ഒന്നിച്ച് സംഭവിക്കുന്നു.
തീർച്ചയായിട്ടും ഒന്നിച്ച് തന്നെ സമയമാണ് റഷ്യയും ചൈനയും ഇന്ത്യയും.
അന്നേരം ഈ പറയുന്ന പോലെ താരിഫ് ഏറ്റവും വലിയ വിഷയം വരുന്നു.
യെസ്,
ആ വിഷയത്തിനകത്ത് ഈ ഒലി വിചാരിച്ച് ഒലിയെ കൊണ്ട് ഇന്ത്യക്കെതിരെ പണിയിക്കാനാണ് ചൈന നോക്കുന്നത്. എന്നാൽ ഒലി വിചാരിച്ച് ഈ ഒരു വിഷയം ഇന്ത്യക്ക് എന്തോന്നു ഇന്ത്യ മിണ്ടിയിട്ടില്ല. കാരണം നമ്മൾ സാർ സംസാരിക്കേണ്ടത് സാറിൻ്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ള ആളുടെ അടുത്തല്ലേ.
അതെ തീർച്ചയായിട്ടും,
ഇയാൾ 100 രൂപയുടെ ഇതിറക്കുമെന്ന് പറഞ്ഞു, മാപ്പ് വരയ്ക്കുമെന്ന് പറഞ്ഞു, എന്നിട്ട് ഇങ്ങനെയൊക്കെ ഐക്യരാഷ്ട്രസഭയ്ക്ക് കത്തയച്ചു, ഇന്ത്യ അതിനെപ്പറ്റി ഒന്നും പറയാൻ പോയില്ല.
അതെ
അപ്പോൾ ഇവ വിചാരിച്ചിട്ട് ഞാൻ ഇത്രയൊക്കെ ഉണ്ടാക്കിയിട്ടും എൻ്റെ കാര്യം ഒന്ന് സംസാരിക്കാനോ അല്ലെ എന്നെ ഒന്ന് പരിഗണിക്കുക.
തീർച്ചയായിട്ടും
ഇയാളതുകൊണ്ട് ഈ സമയം നോക്കി അവിടെ ചെന്നു. അവിടെ ചെന്നപ്പോൾ പ്രധാനമന്ത്രിയുടെ സ്വഭാവം അറിയാമല്ലോ, ഇന്ത്യയെന്ന് വന്നു കഴിഞ്ഞാൽ അയാൾക്ക് വേറെ സ്വഭാവം, അതുവരെയുള്ള ചിരിയും കളിയൊക്കെ.
ഉണ്ട് ശരിയാണ്.
അപ്പോഴേ പറയും ഇദ്ദേഹത്തെ ആ ചൈനീസ് പ്രധാനമന്ത്രിക്ക് മനസ്സിലായി, ഇത് ചർച്ച ചെയ്താലോ ഇത് അവിടെ കൊണ്ടൊന്ന് പറയുന്ന പത്രങ്ങളെങ്കിലും റിപ്പോർട്ട് ചെയ്യുന്ന അവസ്ഥ വന്നാൽ ഇന്ത്യയുമായിട്ട് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന അല്ലെ റഷ്യ ഇടപെട്ടുകൊണ്ട് വരുന്ന ഒരു നല്ല പോക്കിന് തടയണ്ടോ.
ഇറങ്ങിപ്പോകാൻ പറഞ്ഞു ശരിക്കും, പറഞ്ഞു വിട്ടു.
അപ്പോൾ അവിടെ നിന്ന് ഇയാൾ തിരിച്ചു വന്നിട്ട്, സാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ആദ്യം ചർച്ച ചെയ്തുകൊണ്ട് വന്ന് തിരിച്ചു വന്നിട്ട് എത്ര ദിവസം അയാൾ പ്രധാനമന്ത്രിയായിട്ടിരുന്നു?
തീർച്ചയായിട്ടും ഇയാൾ അതെ അതെ ആയില്ല, തിരിച്ചു വന്നതിൻ്റെ പിറ്റേന്നുണ്ടായൊരു സംഭവം, തിരിച്ചു വന്നതിൻ്റെ പിറ്റേന്ന് ഇയാൾ നടത്തിയ പത്രസമ്മേളനം Shanghai cooperation summit India hijack ചെയ്തു എന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്തിയ ഇയാൾ. മാത്രമല്ല, നേപ്പാൾ ഗവൺമെൻറ് ഈ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ആയതുകൊണ്ട് നരേന്ദ്രമോദി ഗവൺമെൻറ്റിന് ഒരു കാലത്തും ഞങ്ങളോട് ഇഷ്ടമില്ല. അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ഇന്ത്യയുടെ ഏജൻസി നമ്മുടെ നാട്ടിലെ പിന്തിരിപ്പൻ ശക്തികളോടൊപ്പമുണ്ട് എന്നൊക്കെ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് നടത്തി. എനിക്ക് തോന്നുന്നു അതുവരെ കാത്തിരുന്നതാണ്. ഇന്ത്യക്ക് തീർച്ചയായിട്ടും നേപ്പാളിൽ ചില താല്പര്യങ്ങളുണ്ട്. അത് കൾച്ചറിലാണൊന്ന്. ലുംബിനി നേപ്പാളിലാണ്, ബുദ്ധൻ്റെ നാടാണത്. നമുക്ക് പോകാനുള്ള എല്ലാ വഴി, ഹിമാലയം നമ്മുടേതാണ്, നമ്മുടെ ആത്മാവിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ഇന്ത്യക്ക് വലിയ ഇമ്പോർട്ടൻസ്. 86-ഓ 87% ഹിന്ദുക്കളുടെ നാടാണ്.
85.
അസ്ലി ഹിന്ദു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അസ്ലി ഹിന്ദു, ഞങ്ങളാണ് ഒറിജിനൽ ഹിന്ദുക്കളെന്ന് അവകാശപ്പെടുന്ന നാടാണ്. എത്രയോ രാജപരമ്പര ഭരിച്ചിട്ട് ഇന്ത്യയോട് ആദരപൂർവ്വം കഴിഞ്ഞുകൂടിയൊരു നാടാണ്. ഒരു കലഹത്തിനും കലാപത്തിനും പോവാറില്ല. ഇപ്പോൾ മാത്രമല്ല, ഇന്ത്യക്ക് ഈ സാർ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഈ വിസ പോലും വേണ്ട, അത് അങ്ങനെ ജീവിച്ച നാടാണ്. ആ നാട് നമ്മുടെ ശത്രുക്കളാണ്, അവരെ സൂക്ഷിക്കണം എന്ന് ഇയാൾ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയതിൻ്റെ അന്നാണ് കലാപം തുടങ്ങുന്നത്. തുടങ്ങിക്കോ എന്ന് എവിടുന്നെങ്കിലും ഒരു സിഗ്നൽ കിട്ടിയിരിക്കണം.
അതെ അതെ, തുടക്കാൻ പറ്റുന്ന സാധനം അതിനകത്തുണ്ട്.
ആ ഉണ്ട്, തുടങ്ങിക്കോ എന്ന് പറയാൻ ഒരു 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 ക്ലിക്ക് കിട്ടിയിട്ടുണ്ട്. അതാര് കൊടുത്താലും അത് ശരിയാണെന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ സാഹചര്യ തെളിവ്, കലാപം തുടങ്ങി. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക പ്രസ്താവന എന്താ?
നേപ്പാളിൽ സമാധാനം വരണം എന്ന് പറഞ്ഞ അർത്ഥം എന്താ? കലാപം തുടങ്ങുന്നതിന് മുമ്പ് അവിടെ സമാധാനം ഇല്ല എന്നാണല്ലോ.
അതെ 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 അതെ.
നേപ്പാളിൽ ഇതാ സമാധാനം വരാൻ പോകുന്നു എന്നതിൻ്റെ അർത്ഥം. കലാപകാരികളെ അപലപിച്ചിട്ടില്ല.
ഒലി മാറിയപ്പോൾ സമാധാനം വന്നു
ആ വന്നു. മാത്രമല്ല ഇപ്പോൾ ഇതാ ഈ ഒലി മാറി പുതിയ അവിടുത്തെ ചീഫ് ജസ്റ്റിസിനെ, മുൻ ചീഫ് ജസ്റ്റിസിനെ താൽക്കാലിക പ്രധാനമന്ത്രിയായി.
താൽക്കാലികമായിട്ടുള്ള. അതെ അതെ. അവർ ഇന്ത്യ പഠിച്ചു തന്നോ?
അവർ ആ ഇന്ത്യയുമായിട്ട് ബന്ധമുണ്ട് അവർക്ക്.
ഇന്ത്യയായിട്ട് അത്
രണ്ടാമത്തെ കാര്യം, അവർ തീർച്ചയായിട്ടും അവിടുത്തുകാരിയാണല്ലോ. വേറെ ഒരു അമേരിക്കൻ പിന്തുണ ഡീപ് സ്റ്റേറ്റ് ആണെങ്കിൽ അവർ പറയുന്ന ഒരാളെ നൂൽ കെട്ടി ഇറക്കി ആണ്.
അതെ, അവർ പറയുന്ന ഒരാൾ മാറിയിട്ടുണ്ടെന്നാ പറയാ. നേരത്തെ അവർ പേര് വന്നില്ലേ?
ആ വന്നു, അത് മാറ്റി, അത് മാറ്റി.
ആ മാറ്റി.
മാത്രമല്ല ഇവരെടുത്ത നിലപാട് കണ്ടോ, ഇവരൊറ്റ കാര്യം വെച്ചുള്ളൂ, ഈ അമ്മ വരുന്നതിന് ഞങ്ങൾക്ക് സന്തോഷമാണ്, കലാപകാരി ഒരാൾക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല, വന്നോട്ടെ. പക്ഷെ വരുന്നതിന് മുമ്പ് ഒരു കാര്യം തീരുമാനിക്കണം. ഈ ഇത്രയും കാലം ഈ നാട് കട്ടുമുടിച്ച ഭരണവും പ്രതിപക്ഷവും ഒക്കെ ചേർന്നൊരു പാർലമെൻറ്റ് ഉണ്ടല്ലോ, അത് ഡിസോൾവ് ചെയ്യണം.
ആ അതെ അതെ.
അത് പിരിച്ചുവിടുന്നതിന് മുമ്പ് ആര് വന്നാലും അത് പിരിച്ചുവിടുന്നതിന് ശേഷം ഈ അമ്മ വന്നാൽ ഞങ്ങൾക്ക് സന്തോഷം, ഞങ്ങളൊരു അമ്മയെപ്പോലെ സ്വീകരിക്കും. അതാണ്ടായത്, അതാണ് തീരുമാനമുണ്ടായത്. ആ തീരുമാനത്തിന് മുഴുവനും എനിക്ക് തോന്നുന്നത് ആ തീരുമാനത്തിന് മുഴുവനും ഒരു വിദൂര
ആ തീരുമാനത്തിന് നേരത്തെ എങ്ങനെ ആവണമെന്ന് തീരുമാനിച്ചിരുന്നു.
തീരുമാനിച്ച് വെച്ചതാണെന്ന് മാത്രമല്ല, അതിൻ്റെ വിദൂര നിയന്ത്രണം സമ്പൂർണ്ണമായിട്ട് ഇന്ത്യയുടെ കയ്യിലാണെന്ന് ന്യായമായും വിശ്വസിക്കാനുള്ള സാഹചര്യ തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഞാൻ വിചാരിക്കുന്നത് ഈ ഡീപ് സ്റ്റേറ്റിൻ്റെ പണിയുണ്ടല്ലോ, അമേരിക്ക മുൻകാലങ്ങളിൽ ലോക പോലീസായിട്ട് ലോകത്തിൻ്റെ ധ്രുവം ഞങ്ങളാണെന്ന് പറഞ്ഞിരുന്നല്ലോ.
റെസീം ചേഞ്ച്. അതെ അതെ.
ഇപ്പോൾ ഒരു ഇൻഡോ സെൻട്രിക് ലോകം വരികയാണ്, ഇന്ത്യ കേന്ദ്രമായിട്ടുള്ളൊരു ലോകം വരികയാണ്. അതിൻ്റെ ധാരാളം സൂചനകൾ. ജാക്മാ വന്നതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തില്ലേ?
ആ അതെ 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 അതെ.
ജാക്മാ ആരാണ് സാർ? ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിയാണ്, ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിയാണ്.
ലോകത്ത് ഏറ്റവും വലിയ ബിസിനസ്. അതെ
അദ്ദേഹം പറയുന്നു, ഇനി ലോകം ഞങ്ങളിലേക്കല്ല, അമേരിക്കയിലേക്കല്ല, യൂറോപ്പിലേക്കല്ല, ജപ്പാനിലേക്കല്ല, ഇന്ത്യയിലേക്ക്. അതും അദ്ദേഹം ചൂണ്ടി പറഞ്ഞു, ഇന്ത്യയിലെ 3 നഗരങ്ങൾ ഇനി ഞങ്ങൾ നോക്കിക്കൊണ്ടേയിരിക്കും, സകൂതം നോക്കും. 3 നഗരങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് പൂനെയാണ്, ഒന്ന് ഹൈദരാബാദാണ്, ഒന്ന് ബാംഗ്ലൂരാണ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ ടെക്കി സിറ്റികളുണ്ടല്ലോ, അതിലേക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ പണിയുണ്ടല്ലോ, അവന് മാത്രം അറിയാവുന്ന ചില പണിയുണ്ടായിരുന്നു ലോകത്തെ നിയന്ത്രിക്കാൻ.
അതെ അതെ അതെ.
ആ പണി ഇപ്പോൾ ഏതാണ്ട് ഇന്ത്യ ഏറ്റെടുത്ത മട്ടുണ്ട്.
ഏറ്റെടുത്ത്. അതെ അതെ.
മാത്രമല്ല അവന് മാത്രം അറിയാവുന്നൊരു പണിയുണ്ടല്ലോ, അവന് ഇഷ്ടമില്ലാത്തവരൊക്കെ എവിടെയെങ്കിലും ഭരിക്കുന്നുണ്ടെങ്കിൽ അവനെ അട്ടിമറിക്കാനുള്ള പണി, ആ പണിയും നമുക്കറിയുമെന്ന് നമ്മൾ തെളിയിച്ചിട്ടുണ്ട്.
ആ അതെ അതെ. അട്ടിമറിക്കുക, റെസ്യൂം ചെയ്യും നമുക്ക്. അതെ,
അത് നല്ലതായാലും ചീത്തയായാലും ഇന്ത്യക്ക് അനിവാര്യമായൊരു ഘട്ടത്തിൽ ഇന്ത്യ ഇടപെടേണ്ട നേരത്ത് നേപ്പാളിൽ ഇടപെട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കാനാണ് രാജ്യസ്നേഹികളായ ഇന്ത്യക്കാർ ഈ സമയത്ത് തയ്യാറാവേണ്ടത്. ആ സമയത്ത് ഇത് മൗനം കൊണ്ടാണ് പിന്തുണച്ചത് എന്നാണ് ധരിക്കുന്നത്. അങ്ങനെയല്ല, ആക്ഷൻ കൊണ്ടാണ് പിന്തുണച്ചത് എന്നതാണ് ശരി.
ആക്ഷൻ കൊണ്ട്. സാറ് ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിനകത്ത് എനിക്കൊരു തിരുത്തലുണ്ട്. എന്ന് വെച്ചാൽ നേപ്പാളിൻ്റെ വിഷയത്തിനകത്ത് മാത്രമല്ല, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഇന്ത്യക്കെതിരെ നിന്നിട്ടുള്ള പലരുടെയും പല രാജ്യങ്ങളുടെയും ഈ പറഞ്ഞ പോലെ മര്യാദ പഠിപ്പിക്കുന്നതിനകത്ത് ആ വിഷയം
വെച്ചിട്ടുണ്ട് സാർ. അത് പണ്ട് നമ്മൾ പറഞ്ഞിരുന്നില്ല. മാത്രമല്ല നമ്മളും അങ്ങനെ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിച്ച് പറയുന്നില്ല.
ഇപ്പോഴും പറയുന്നില്ല. ആ
ഗവൺമെൻറ് പറയണ്ട, അത് കാണുന്നവർ പറയണം, ഇന്ത്യക്കാർ പറയണം. മാത്രമല്ല ഇതൊരു പാഠം കൂടിയാണ്, കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിച്ചോണം ഇന്ത്യയോട്.
അതെ അതെ. ഈ സൂക്ഷിച്ച് കളിക്കണം. അതെ അതെ. ശ്രീലങ്കയിൽ, ബംഗ്ലാദേശിൽ അട്ടിമറിച്ചു, ഇപ്പോഴും അവരുടെ വരുതിക്കായില്ല.
നമ്മൾ ഒരു കാര്യം ആലോചിച്ചോളൂ സാറേ, നമ്മളൊരു ഇന്ത്യൻ ഒരു പാകിസ്ഥാൻ പട്ടാളക്കാരനെ കൊന്നില്ല, പാകിസ്ഥാൻ്റെ ഒരു നഗരം കത്തിച്ചില്ല, ഒരു സൈനിക കേന്ദ്രത്തിൽ ബോംബിട്ടില്ല.
മാലദ്വീപ്സ്.
മൂന്നാം ദിവസം വന്ന് കാൽക്കൽ വീണ് മാപ്പ് പറഞ്ഞല്ലോ, ഓർമ്മയില്ലേ? മെയ് 7-ന് തുടങ്ങിയ ഓപ്പറേഷൻ സിന്ദൂർ മെയ് 10-ന് വന്ന് മാപ്പ് പറഞ്ഞു. അപ്പോഴാണ് മറ്റോ ഞാനാണ് ഇതിൻ്റെ ആൾ എന്ന് പറഞ്ഞ് രംഗത്ത് വന്നത്. പോടോ എന്ന് നമ്മൾ അവനോടും പറഞ്ഞില്ലേ? അപ്പോൾ ഇന്ത്യ ലോകത്തിന് തീർച്ചയായിട്ടും ഇന്ത്യ അങ്ങനെ ഒരു പോക്ക് പോകുന്നുണ്ട്.
അതെ അതെ, നമുക്ക് അഭിമാനിക്കാവുന്ന തരത്തിലേക്ക് ഇന്ത്യ പോകുന്നു. ശരി ശരി,
ആ പോക്ക് പഠിക്കേണ്ടവർ പഠിക്കട്ടെ, കളിക്കുമ്പോൾ സൂക്ഷിച്ചാൽ എല്ലാവർക്കും നല്ലതാണ്.
അത്രയേ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.